കാവശ്ശേരി പഞ്ചായത്തിൽ നടത്തിയ അവധിക്കാല നീന്തൽ പരിശീലനവും ഫുട്ബോൾ പരിശീലനവും സമാപിച്ചു. Jolly Brothers Arts and Sports ക്ലബിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്.
പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്ത് പരിധിയിലെ ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. സമാപന പരിപാടിയിൽ വെച്ച് പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് പരിശീലനം പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മൊമന്റോ വിതരണവും നടന്നു. ഇരുപത് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ നൂറ്റി അറുപത്തിയഞ്ച് കുട്ടികളാണ് പങ്കെടുത്തത്. സമാപന യോഗവും സർട്ടിഫിക്കറ്റ് വിതരണവും P P Sumod M L A ഉദ്ഘാടനം ചെയ്തു. മുങ്ങിമരണങ്ങൾ ഒഴിവാക്കാൻ ഇത്തരം നീന്തൽ പരിശീലനങ്ങൾ ഉപകരിക്കുമെന്നും കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ മുൻകൈയെടുക്കണമെന്നും P P Sumod M L A പറഞ്ഞു.
നമ്മുടെ ഈ സമൂഹത്തിൽ മുങ്ങി മരണങ്ങൾ ഏറി വരികയാണ്. കേരളത്തിന്റെ ഒരു കണക്ക്, നമ്മുടെ കേരളത്തിൽ നിരത്തുകളിലെ വാഹനാപകടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത്. എന്നാൽ അത് കഴിഞ്ഞാൽ പിന്നീട് മരണങ്ങൾ സംഭവിക്കുന്നത് മുങ്ങി മരണങ്ങളിലൂടെയാണ്. ഇപ്പൊ മുങ്ങി മരണങ്ങൾ ഏറി വരുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം നീന്തൽ അറിവില്ലായ്മയാണ്. പ്രത്യേകിച്ച് പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുള്ള സാഹചര്യം കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. അപ്പൊ അതുകൊണ്ട് കുളങ്ങളിൽ നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് നീന്തൽ വളരെ ശാസ്ത്രീയമായി പഠിപ്പിച്ചു കൊടുക്കുക എന്നത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയായി നാടാകെ ഏറ്റെടുക്കേണ്ട കാലഘട്ടത്തിലാണ് നാം.
നീന്തൽ പരിശീലനം നടത്തിയ കരക്കുളത്തിന്റെ നവീകരണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ അധ്യക്ഷനായി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ മുൻ ജനറൽ സെക്രട്ടറി കെ നാരായണൻ മുഖ്യാതിഥിയായി. മെമ്പർ എസ് ജയകൃഷ്ണൻ സംസാരിച്ചു. ക്ലബ് പ്രസിഡന്റ് ശ്രീജിത്ത് സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഹാരിസ് നന്ദിയും പറഞ്ഞു.